ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. പൂരോർവംശം പ്രവക്ഷ്യാമി യത്ര ജാതോസി ഭാരത യത്ര രാജർഷയോ വംശ്യാ ബ്രഹ്മവംശ്യാംശ്ച ജിജ്ഞിരേ. ജനമേജയോ ഹ്യഭൂത്പൂരോ പ്രജിന്വാംസ്തത്സുതസ്തത പ്രവീരോധ നമസ്യുർവൈ തസ്മാൽച്ചാരുപദോ ഭവൽ. തസ്യ സുദ്യുരഭൂൽപുത്രസ്തസ്മാൽ ബഹുഗവസ്തത സംയാതിസ്തസ്യാഹം യാതി രൗദ്രാശ്വസ്തൽസുതസ്മൃതാം. ഹൃദേയുസ്തസ്യ കുക്ഷേയുസ്തണ്ടിലേയു കൃതേയുഗ ജലേയുः സന്തതേയുശ്ച ധർമ്മസത്യവ്രതേയവാം. ദശൈതൈപ്സരസപുത്ര വനേയുശ്ചാവമസ്മൃത ഹൃതാച്യാമിന്ദ്രിയാണീവ മുഖ്യസ്യ ജഗദാത്മന. ഹൃദയോ രന്തിഭാരോ ഭൂൽത്രയസ്തസ്യാത്മജാ നൃപ സുമതിർധ്രുവോ പ്രതിരഥ കണ്ണോ പ്രതിരഥാത്മജ. തസ്യ മേധാതിഥിസ്തസ്മാൽ പ്രസ്കണ്ണു അദ്യാദ്വിജാതയ പുത്രോ ഭൂൽസുമതേരൈഭ്യോ ദുഷ്യന്തസ്തൽസുതോ മത. ദുഷ്യന്തോ മൃഗയാം യാത കണ്വാശ്രമപദം ഗത തത്രാസീനാം സ്വപ്രഭയാ മണ്ഡയന്തീം രമാമിവ വിലോക്യ സദ്യോ മുമുഖേ ദേവമായാമിവ സ്ത്രിയം ബഭാഷേതാം വരാരോഹാം ഭടൈ കതിപയൈർവൃത. തദ്ദർശന പ്രമുദിത സന്നിവൃത്തപരിശ്രമ പപ്രച്ഛ കാമസന്തപ്ത പ്രഹസൻ ശ്ലക്ഷ്ണയാ ഗിരാ. കാ ത്വം കമലപത്രാക്ഷി കസ്യാസി ഹൃദയംഗമേ കിം വാ ചികീർഷിതം ത്വത്ര ഭവത്യാ നിർജനേ വനേ. വ്യക്തം രാജന്യതനയാം വേദ്മ്യഹം ത്വാം സുമധ്യമേ നഹി ചേത പൗരവാണാമധർമ്മേ രമതേ ക്വചിൽ. ശകുന്തളോവാച വിശ്വാമിത്രാത്മജൈവാഹം ത്യക്താ മേനകയാ വനേ വേദൈതദ് ഭഗവാൻ കണ്ണോ വീര കിം കരവാമതേ. ആസ്യതാം ഹ്യരവിന്ദാക്ഷ ഗൃഹ്യതാമർഹണം ച ന ഭുജ്യതാം സന്തി നീവാരാ ഉഷ്യതാം യതി രോചത്തെ. ദുഷ്യന്ത ഉവാച ഉപപന്നമിദം ശുഭ്രു ജാതായാ കുശികാന്വയേ സ്വയം ഹി വൃണുതേ രാജ്ഞാം കന്യകാ സദൃശം വരം. ഓമിത്യുക്തേ യഥാധർമ്മമുപയേമേ ശകുന്തളാം ഗാന്ധർവവിധിനാ രാജാ ദേശകാലവിധാനവിദ്. അമോഘവീര്യോ രാജർഷിർമഹിഷ്യാം വീര്യമാദധേ ശോഭൂതേ സ്വപുരം യാതകാലേനാസൂതസാസുതം. കണ്വകുമാരസ്യ വനേ ചക്രേ സമുചിതാ ക്രിയാഃ ബദ്ധ്വാ മൃഗേന്ദ്രാംസ്തരസാ ക്രീഡതി സ്മ സ ബാലകാം. തം ദുരത്യയ വിക്രാന്തമാദായ പ്രമദോത്തമ ഹരേരംശാംശസംഭൂതം ഭർത്തുരന്തികമാഗമത്. യദാ ന ജഗൃഹേ രാജാ ഭാര്യാപുത്രാവനിന്ദിതൗ ശൃണ്വതാം സർവഭൂതാനാം ഖേ വാഗഹ ശരീരിണി. മാതാ ഭസ്ത്രാ പിതുഃ പുത്രോ യേന ജാതഃ സ ഏവ സ ഭരസ്വപുത്രം ദുഷ്യന്ത മാവമംസ്ഥാശകുന്തളാം. രേതോധാ പുത്രോ നയതി നരദേവയമക്ഷയാൽ ത്വം ചാസ്യ ധാതാ ഗർഭസ്യ സത്യമാഹ ശകുന്തള. പിതര്യുപരതേ സോപി ചക്രവർത്തി മഹായശാഃ മഹിമാ ഗീയതേ തസ്യാ ഹരേരംശഭുവോ ഭുവി. ചക്രം ദക്ഷിണഹസ്തേസ്യ പത്മകോശോസ്യ പാദയോഃ ഈജേ മഹാഭിഷേകേണ സോഭിഷിക്തോധിരാഡ് വിഭു. പഞ്ചപഞ്ചാശതാ മേധ്യർഗംഗായാമനുവാജിഭി മാമതേയം പുരോധായ യമുനായാമനുപ്രഭു. അഷ്ടസപ്തതി മേധ്യാശ്വാൻ ബബന്ധ പ്രദദദ്വസു ഭരതസ്യ ഹി ദൗഷ്യന്തേ രാജ്ഞിः സാചീഗുണേ ചിതാ സഹസ്രം ബദ്വശോ യസ്മിൻ ബ്രാഹ്മണാഗാ വിഭേജിരേ. ത്രയസ്ത്രിംശച്ഛതം ഹ്യശ്വാൻ ബദ്ധ്വാ വിസ്മാപയൻ നൃപാൻ ദൗഷ്യന്തിരത്യഗാൻ മായാം ദേവാനാം ഗുരുമായയൗ. മൃഗാൻ ശുക്ലദത്തകൃഷ്ണാൻ ഹിരണ്യേന പരീവൃതാൻ. അദാൽക്കർമ്മണി മഷ്ണാരേ നിയുതാനി 14 ഭരതസ്യ മഹത്കർമ്മ ന പൂർവേ നാപരേ നൃപാഃ. നൈവാവുർനൈവ പ്രാപ്സ്യന്തി ബാഹുഭ്യാം ത്രിദിവം യഥാ. കിരാതഹൂണാൻ യവനാൻ ആന്ധ്രാൻ കങ്കാൻ ഖശാൻ ശകാൻ അബ്രഹ്മണ്യാൻ നൃപാംശ്ചാഹൻ മ്ലേച്ഛാൻ ദിഗ്വിജയേഖിലാൻ. ജിത്വാ പുരാസുരാ ദേവാൻ യേ രസൗകാംസി ഭേജിരേ. ദേവസ്ത്രിയോ രസാം നീതാ പ്രാണിഭിः പുനരാഹരത്. സർവകാമാൻ ദുദുഹതു പ്രജാനാം തസ്യ രോദസി സമാസ്തൃണവസാഹസ്രേർദിക്ഷു ചക്രമവർത്തയൽ. സ സമ്രാട് ലോകപാലാഖ്യമൈശ്വര്യമധിരാട്ശ്രിയം ചക്രം ജാസ്ഖലിതം പ്രാണാൻ മൃത്യേഷു പരരാമ മൃത്യേഷു പരര ഹരേ. സ സമ്രാട് ലോകപാലാഖ്യമൈശ്വര്യമധിരാശ്രിയം ചക്രം ജാസ്ഖലിതം പ്രാണാൻ മൃഷേത്യുപരരാമ ഹരേ. തസ്യാസൻ നൃപവൈദർഭ്യ പഗ്നസ്തിസ്രസ്സു സമ്മതാം ജഘ്നുസ്ത്യാഗഭയാത് പുത്രാന്നാനുരൂപാ ഇതീരിതേ. തസ്യൈവം വിദധേ വംശേ തദർത്ഥം യജതഃസുതം മരുത്സ്തോമേന മരുതോ ഭരദ്വാജമുപാദദു. അന്തർവഗ്ന്യാം ഭ്രാതൃപത്ന്യാം മൈഥുനായ ബൃഹസ്പതി പ്രവൃത്തോ വാരിതോ ഗർഭം ശപ്ത്വാ വീര്യമവാസൃജൽ. തം ത്യക്തുകാമാം മമതാം ഭർത്തുത്യാഗവിശങ്കിതാം. നാമനിർവചനം തസ്യ ശ്ലോകമേനം സുരാജഗു. മൂഢേ ഭരദ്വാജമിമം ഭരദ്വാജം ബൃഹസ്പതേ യാതൗ യദുക്ത്വാ പിതരൗ ഭരദ്വാജസ്തതസ്ത്വയം ചോദ്യമാനാസുരൈരേവം മത്വാ വിദധമാത്മജം വ്യസൃജന്മരുതോ വിഭ്രൻ ദത്തോയം വിദധേന്വയേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ വിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.